ഹായ്, എല്ലാവർക്കും Lechuzworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ചേട്ടനുണ്ട്
ദാണ്ടിരിക്കുന്നു. അച്ഛനെ നോക്കിയുള്ള നിപ്പ. അച്ഛൻ വരുന്നത് നോക്കി എന്നും ഇങ്ങനൊരു നിപ്പുണ്ട്. വരുന്നത് കാണുമ്പോൾ നേരെ കണ്ടോ താഴോട്ടൊരു ഓട്ടം ഓടി അപ്പയുടെ അടുത്തോട്ട് പോയി. പിന്നെ അപ്പയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെയും വേണ്ട. അപ്പം അവിടെ മാമൻ്റെ അടുത്തൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ചേട്ടൻ വന്നു വന്നതേ ഉള്ളു. എന്താ സർപ്രൈസ് എങ്ങാണ്ടുണ്ട്, നോക്കണം എന്തുവാന്ന്. ഇന്ന് മഴയാട്ടോ. ഇന്നെല്ലാം ഇടയ്ക്ക് മുട്ടും എല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഞാനപ്പോൾ ആദ്യം മേളിൽ നിന്നൊന്ന് നോക്കാൻ പോയതാണ് എന്തോ എടുക്കുവാണെന്ന്. സൈക്കിള് കിട്ടിയപ്പം സൈക്കിളിൻ്റെ പുറകിലാണ് ഇപ്പം.
ഏട്ടൻ വന്നപ്പോൾ മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. മത്തി മെയിനായിട്ട് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പീര മസ്റ്റായിരിക്കും വെക്കും. പിന്നെ മെയിൻ എല്ലാവർക്കും വെള്ളം വരും വായിൽ, മത്തി വറുത്തത്.
മത്തി ഇഷ്ടമല്ലാത്ത മലയാളികളുണ്ടോ അല്ലേ? ഇവിടെ പിന്നെ എല്ലാവർക്കും മത്തി കറി വെക്കുന്നതിനേക്കാളിലും ഇഷ്ടം ഇതുപോലെ വറക്കുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടം. അച്ഛനാണെങ്കിൽ പീര ഇഷ്ടമാണ്. അപ്പം ചിലയിടത്ത് ചാള എന്നൊക്കെയാണ് പറയുന്നത്, മത്തി ചാള. ഞങ്ങൾ മത്തി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നല്ല എന്തുകൊണ്ടും പ്രോട്ടീൻ കണ്ടൻറ്റ് ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ മീനാന്ന് പറഞ്ഞാൽ ആരും പുച്ഛിക്കേണ്ട, നല്ലതാണ്.
എല്ലാവർക്കും
ആദിക്കുട്ടാ
ഹായ്, എല്ലാവർക്കും സവറ രണ്ട് സോഡ മേടിച്ചിട്ടുണ്ട്.
എന്തുവാ പറയുന്നത്?
ആ എല്ലാവർക്കും സവറ സോഡ അമ്മയും അച്ഛനും ഉണ്ട്. നമുക്ക്
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷ പരീക്ഷ എന്ന് ഉച്ചയ്ക്ക്
അതാദ്യം കേക്കട്ടെ. ഈസി ആയിരുന്നോ പരീക്ഷ?
ഈസി അന്ന്
ആയിരുന്നോ? ടീച്ചർ എന്താ പറഞ്ഞു?
ടീച്ചർ ഒന്നും പറഞ്ഞില്ല മോളെ.
ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞേ.
മുമ്പ് പറഞ്ഞ ടീച്ചറെ
അടങ്ങിരി. പതിവില്ലാതെ ചേട്ടനാന്നേലും ഗിഫ്റ്റ് എന്താണ്ട് കൊണ്ടുവന്നേട്ടോ. ഗിഫ്റ്റ് കവറിലൊക്കെ പൊതിഞ്ഞോണ്ട് എന്തോന്നറിയത്തില്ല.
അതാണ് കിറ്റ്. അച്ഛൻ മേടിച്ചതാണ് കിറ്റ്. നമുക്ക് മേടിക്കാം.
നോക്കട്ടെ എന്തുവാന്ന്. ചേട്ടന്റെ ഗിഫ്റ്റ് ഡ്രസ്സാണേ.
അതിന്റെ ബില്ല് മതി, ബില്ല്.
ഡ്രസ്സ്
നോക്കച്ചാ.
പ്രതീക്ഷിക്കാത്തുള്ള ഗിഫ്റ്റ് ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷിക്കും കേട്ടോ. രാവിലെ ഏട്ടൻ പോയി. ഏട്ടനാണേൽ പൊതി കൊണ്ടുപോകണമായിരുന്നു. അപ്പം പൊതിയൊക്കെ കൊണ്ടുപോയി. ഞാനും ആദ്യക്കുട്ടനും ഇനി മാത്രം. ഇനിയും ഇന്ന് പോകണ്ടല്ലോ, ഇന്ന് അവൻ അവധിയാണ്, സ്റ്റഡി ലീവിൻ്റെ ആയിരിക്കാം. അപ്പം ഇന്നിനിയിപ്പം പറയണ്ട, ഇവിടെ ഇളക്കി മറിക്കും, അടങ്ങിയൊരു ശകലം ഇരിക്കത്തില്ല. പിന്നെ അപ്പയുടെ അടുത്തോട്ട് പോകണമെന്ന് പറഞ്ഞ് ഇരിക്കുക. ഇവിടെ ഇരിക്കത്തില്ല കേട്ടോ. അവധി ഉണ്ടെങ്കിൽ എപ്പോഴും അപ്പയുടെ അടുത്താണ് അവന്. ആദ്യം തൊട്ടേ അപ്പയുടെ അടുത്താണ്. എപ്പം നോക്കിയാലും അപ്പയെ കാണാതിരിക്കാൻ പറ്റത്തില്ല അവന്. അപ്പയെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക, അപ്പ വരുന്നത് നോക്കി. അപ്പം അപ്പയാണെങ്കിൽ താഴെ വരെ പോയതാട്ടോ, ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു മരണം, അപ്പോൾ അങ്ങോട്ട് പോയേക്കുവാ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ബീഫ് റോസ്റ്റും ആയിരുന്നേ. പിന്നെ ചായ വല്ലപ്പോഴേ കുടിക്കത്തുള്ളൂ. പിന്നെ ഈ കൂട്ടത്തിൽ ചായ എടുത്തെന്നേ ഉള്ളൂ. അപ്പം ആദ്യം കഴിച്ചു. ഇന്ന് അവധിയായതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി സ്റ്റണ്ടായിരിക്കും ഞാനും അവനും കൂടെ. അപ്പം സൈക്കിൾ എടുത്ത് കൊടുക്കാത്തതിന് ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.